Hello once again, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡ്, നമ്മൾ ഈ തീപ്പെട്ടി കളർ എന്നൊക്കെ പറയില്ലേ, സെയിം കേട്ടോ, ഡിറ്റോ ഷെയ്ഡ്. ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല തിക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഹെവി ഹാൻഡ് വർക്കാണ്. പാർട്ടി വെയർ കളക്ഷൻ. ഒറ്റ ഷെയ്ഡല്ല, രണ്ട് കിട്ടിലം ഷെയ്ഡ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്ക് ഈ കുർത്തീസിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്. എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹാൻഡ് വർക്കിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കട്ട് ബീഡ്സ് ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫുൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് വളരെ ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഈ ഒരു കുർത്തിയിൽ കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് ഓർഗൻസിയാണ്. നെക്ക് വന്നിട്ട് വൈറ്റ് റൗണ്ട് നെക്കാണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല, അത്രയും കോമ്പറ്റീറ്റീവ് റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ ഈ കുർത്തീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന. ഒറ്റ ഷെയ്ഡല്ല, ഇനി നമുക്ക് നേരെ അടുത്ത ഷെയ്ഡും കൂടി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഈ ഷെയ്ഡ്സ് ഒക്കെ നമുക്ക് എപ്പോഴും കിട്ടാത്ത ഒരു അടിപൊളി പേസ്റ്റൽ ടോണിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കട്ട് ബീഡ്സ് വെച്ചിട്ട് ആ ഒരു യോക്ക് പോർഷൻ നമുക്ക് എത്രയധികം തിക്കാക്കി ഭംഗിയാക്കാമോ അത്രയധികം തിക്കാക്കി ഭംഗിയാക്കിയിട്ടാണ് ഈ ഒരു kurti നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. രണ്ടും ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡ്സ് ആണ്, ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. ബെസ്റ്റ് ആണ്, ഈ പ്രൈസിന് ഒരിടത്തും കിട്ടില്ല. അപ്പൊ നേരെ നമുക്ക് ഈ രണ്ട് കുർത്തീസിന്റെയും ഓപ്പൺ വ്യൂവിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തീൻ്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. എൻ്റെ സാറേ, ഒരു രക്ഷയില്ല, ബെസ്റ്റ് എവർ. ഇതാണ് ഓപ്പൺ വ്യൂ. 47 ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കട്ടിലാണ് ഈ ഒരു kurti നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് ഓർഗൻസയാണ്. പിന്നെ യോക്ക് പാർട്ട് നമുക്ക് എത്രയധികം കവേർഡായി വർക്ക് ചെയ്യാമോ അത്രയധികം കവേർഡായി തന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ്, ഗ്ലൂ അല്ല. നെക്ക് വന്നിട്ട് വൈഡ് റൗണ്ട് നെക്ക്. പിന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇനി ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള വ്യൂ ഇതാണ്. നമുക്ക് ഇങ്ങനെയുള്ള കളേഴ്സ്, ഇതുപോലെ ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി ഷെയ്ഡ്, ഇങ്ങനത്തെ കളേഴ്സ് ഒന്നും നമുക്ക് എപ്പോഴും നമുക്ക് ജസ്റ്റ് നമ്മൾ പോയി വാങ്ങാൻ പറ്റുന്ന ഷെയ്ഡ്സ് അല്ല, നമുക്ക് എപ്പോഴും കിട്ടത്തില്ല. വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ള കളേഴ്സ് എല്ലാം വരുന്നത്. അടിപൊളിയാണ്, ബെസ്റ്റാണ്, എനിക്ക് വളരെയധികം ഇഷ്ടമായി. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള കളേഴ്സ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് ഒക്കെ ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റോ അങ്ങനത്തെ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡെന്ന് പറയുന്നത്. മീഡിയം മുതൽ 3XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു പേസ്റ്റൽ ടോണിലേക്ക് പോകാം.
ആണ് കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഞാൻ എന്നെയും കൂടെ ഒന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഞാൻ ഈ ഷെയ്ഡ് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കൂടെ പറയും. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡല്ലേ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ. എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസയാണ്. 47 ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ക എ ലൈൻ കട്ടാണ്. ഫിറ്റിംഗ് ഒക്കെ ബെസ്റ്റാണ്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണെങ്കിലും സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. യോക്ക് ഒന്നും പറയാനില്ല, ബെസ്റ്റ്. സോ ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കിടിലം കളേഴ്സ് ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് മീഡിയം മുതൽ 3XL size വരെ അവൈലബിളും ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.